മുല്ലപ്പെരിയാർ ഭീഷണിയിൽ കഴിയുന്ന തീരദേശം അതീവ ജാഗ്രതയിൽ. മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് വണ്ടിപ്പെരിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളിൽ അതീവ ജാഗ്രത പാലിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് റവന്യൂ പഞ്ചായത്ത് അധികൃതർ ചേർന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ആവശ്യം വന്നാൽ 883 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് 135 അടിയായി ഉയർന്നു. 135 അടി പിന്നിട്ടതോടെ തമിഴ്നാട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. റൂൾ കർവ് പ്രകാരം 136 അടിയായാൽ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കേണ്ടി വരും. റൂൾ കർവ് പ്രകാരം മുല്ലപ്പെരിയാറിൽ വെള്ളം 136-ലേക്ക് അടുക്കുകയാണ്. ഷട്ടറുകൾ തുറന്നാൽ വെള്ളം പെരിയാറിലേക്കാണ് ഒഴുക്കി വിടുന്നത്. പെരിയാറിന്റെ തീരത്ത് 863 കുടുംബങ്ങളാണ് തീരദേശ പഞ്ചായത്തുകളിൽ താമസിക്കുന്നത്. ഇവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. തമിഴ്നാടിന്റെ അറിയിപ്പ് ലഭിച്ചയുടൻ ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകി. റവന്യൂ ഉദ്യോഗസ്ഥരും പഞ്ചായത്തും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി.
പെരിയാറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിപ്പ്. മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്തും തുറന്നുവിടാൻ സാധ്യത ഉള്ളതിനാൽ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രതയോടെ ഇരിക്കണമെന്നും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും ഇടുക്കി ജില്ലാ കളക്ടർ അറിയിക്കുന്നു.
ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ നേരിയ ആശങ്കയുണ്ടെങ്കിലും മഴ കുറഞ്ഞു നിൽക്കുന്നത് ആശ്വാസമാണ്. 2 ദിവസം മുമ്പ് പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ജലനിരപ്പ് കുറഞ്ഞതും ആശ്വാസമാകുന്നുണ്ട്. മഴ ശക്തിയാർജിച്ചാൽ ആശങ്കയും വർദ്ധിക്കും. പഞ്ചായത്ത് അധികൃതരും റവന്യൂ ഉദ്യോഗസ്ഥരും വീടുകളിലെത്തി മുന്നറിയിപ്പ് നൽകുകയും ഉച്ചഭാഷിണികളിലൂടെ അറിയിപ്പ് നൽകുകയും ചെയ്തു. ദുരിതാശ്വാസ ക്യാമ്പുകൾ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. തീരദേശം പൂർണ്ണമായും ജാഗ്രതയിലാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ വലിയ ആശങ്കയൊന്നുമില്ലാത്ത സാഹചര്യമാണുള്ളത്. News bureau, Kumily.